Hi all, welcome back to my channel. ഇന്നും ഞാൻ നിങ്ങളുടെ മുന്നിൽ കുറച്ച് മാക്സി ബിറ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഇന്ന് മൂന്ന് മീറ്ററിൻ്റെ തുണികളുണ്ട്, മൂന്ന് ഇരുപതിൻ്റെ റീസ്റ്റോക്ക് ചെയ്തതുണ്ട് കേട്ടോ. അതുപോലെ അജ്രക്കിൻ്റെ വീണ്ടും ചോദിച്ചിരുന്നു, അപ്പോൾ അതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒക്കെ നല്ല നല്ല കളക്ഷൻസാണ്, പ്യുവർ അജ്രക്കാണ്, പെയിൻറ്റ് വർക്കല്ല കേട്ടോ. അതുപോലെ അത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നരക്കുക, കളറ് പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. വൺ ഇയർ വൺ ഇയറിൻ്റെ മീതെ എന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ ഇടാൻ പറ്റും. ഇതുകൊണ്ട് മാക്സി മാത്രമല്ല കേട്ടോ, ചുരിദാറും കൂടെ അടിക്കുക. ഇപ്പോൾ ചൂടുകാലം ആയതുകൊണ്ട് നമുക്ക് ചുരിദാർ അടിക്കുന്നവർക്ക് അതങ്ങനെ ചെയ്യാം, മാക്സി അടിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിൽ വരുന്ന ഫസ്റ്റ് പ്രിൻ്റാണത്. ഇതൊരു ത്രീ ഡി ടൈപ്പ് പ്രിൻ്റാണ്. കോഫി കളറും എല്ലാം കൂടെ മിക്സായൊരു നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് കേട്ടോ. പിന്നെ വരുന്നൊരു ഡിസൈനാണിത്. ഇത് ഹൊറിസോണ്ടലായിട്ട് ഇങ്ങനെ ലൈൻ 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 പോലെ വരുന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ. നല്ല പ്രിൻ്റ് തന്നെയാണ്. അതൊരു പിസ്ത ഗ്രീനാണ്. പിന്നെ ഇതൊരു ലൈറ്റ് പിങ്കും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ടൈപ്പ് കളറാണ്. ഇതിൽ ലൈറ്റ് അടിക്കുന്നത് കൊണ്ട് കുറച്ച് വേറൊരു ടൈപ്പ് കളറായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫസ്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് റിപ്ലൈ കിട്ടിയിട്ടില്ല വെച്ചെങ്കിൽ രണ്ടാമത്തെ നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാം. ഇത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. പോസ്റ്റായിട്ടും ഡി ടി ഡി സി ആയിട്ടാണ് സെൻഡ് ചെയ്ത് തരിക. കൂടുതൽ പേരും പോസ്റ്റാണ് ചോദിക്കുന്നത്. പിന്നെ എത്ര എണ്ണമാണ് എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ റേറ്റ് വരിക. പോസ്റ്റൽ ചാർജ് എത്രയാണെന്നുള്ളത് അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് കേട്ടോ പോസ്റ്റൽ ചാർജ് ഇടുക. ഇതൊരു ക്രീം കളറിലാണ് വരുന്നത് കേട്ടോ. ബിസ്ക്കറ്റ് കളർ എന്ന് പറയുമല്ലോ, ആ ഒരു കളറിലാണ് വരുന്നത്. അതുപോലെ നിങ്ങളെ അഡ്രസ്സും പോസ്റ്റും പിന്നും ഡിസ്ട്രിക്റ്റും കറക്റ്റായിട്ട് വെക്കണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ അതിൻ്റെ ബെല്ലും കൂടെ കൊടുത്താൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന ഓരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടും. ഇത് അജ്രക്ക് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിലൊന്ന് ഡാർക്ക് ഗ്രീൻ കളറും പിന്നെ ഒരു കോഫി കളറും പിന്നെ ഒരു മുന്തിരി കളറും ഉണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം മൂന്ന് കളറാണ് റീസ്റ്റോക്ക് ചെയ്യാൻ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും പിന്നെ കുറച്ച് ദിവസം ചിലർ മിണ്ടാതിരിക്കുന്നവരുണ്ട് പറയാമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും വേറെ ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും, ആരുടെയും വെയിറ്റ് ചെയ്യില്ല. പിന്നെ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്കത് മാറ്റി വെക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. ഇത് മറ്റൊരു ഡിസൈനാണ്, അജ്രക്കിൽ തന്നെ വരുന്ന മറ്റൊരു ഡിസൈനാണ്. റെഡ് കളറാട്ടോ, നല്ലൊരു റെഡ് കളറാണ്. ഇത് മാംഗോ ഡിസൈനാണ്. ഇതും അജ്രക്ക് തന്നെയാണ് വരുന്നത്. ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കും റെഡ് കളറിലുള്ള ഡിസൈനാണ് മാംഗോയുടെ ഉള്ളിൽ വരുന്നത്. പിന്നെ ഇത് മൂന്ന് ഇരുപതിൻ്റെ അജ്രക്ക് തന്നെയാണ്. ഇത് മെറൂണ് ബാക്ക്ഗ്രൗണ്ടും പിന്നെ അതിൽ ബ്ലൂവും ക്രീമും ഒക്കെ കലർന്നൊരു ഡിസൈനാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റ് തന്നെയാണ്. ഇതിന് റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി വരുന്നതെല്ലാം മൂന്ന് ഇരുപതിൻ്റെ റീസ്റ്റോക്ക് ചെയ്ത കളക്ഷൻസാണ്. ഇത് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. നല്ല ഡിസൈനുകളാണ് കേട്ടോ. ഇത് കഫ്താൻ അടിക്കാനും മാക്സി അടിക്കാനും കോട്ടൺ ചുരിദാർ അടിക്കാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ കോട്ടൻ്റെ ഒരു എടുക്കുന്നൊരു സീസണാണ്. കാരണം ചൂട് കൂടുതലായതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും കോട്ടനാണ് വേണ്ടത്. അതുകൊണ്ടാണ് വീഡിയോയിൽ കൂടുതൽ കോട്ടൺ നൈറ്റി ബിറ്റ് ആവുമ്പോൾ നിങ്ങൾക്ക് പ്രൈസിൻ്റെ ബുദ്ധിമുട്ട് വരുന്നില്ല. റണ്ണിങ് മെറ്റീരിയൽ ആവുമ്പം ഒരു മീറ്ററിന് തന്നെ എത്ര എമൗണ്ട് എന്നുള്ളൊരു കണക്കുണ്ട്. ഇതാവുമ്പോൾ മൂന്ന് മീറ്ററിൻ്റെ കട്ടെടുത്താൽ നിങ്ങൾക്ക് ചുരിദാറും അടിക്കാം, മാക്സി അടിക്കേണ്ടവർക്ക് മാക്സിയും അടിക്കാം. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ കോട്ടൻ്റെ മെറ്റീരിയൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറക്കുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ പറയുന്ന വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലത്തെ കുറച്ച് നല്ല കളക്ഷൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും thank you. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ വാട്സപ്പിൽ കൂടി ചോദിക്കാം കേട്ടോ. കഴിയുന്നതും ഞാൻ പറഞ്ഞതുപോലെ ഫസ്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് റിപ്ലൈ പെട്ടെന്ന് കിട്ടുന്നില്ലെങ്കിൽ രണ്ടും എൻ്റെ നമ്പർ തന്നെയാണ്, രണ്ടാമത്തെ നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you, thank you for watching.